സംസ്ഥാന സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും പദ്ധതിയുടെ ഭാഗമായുള്ള ഇരിട്ടി താലൂക്ക് തല അദാലത്ത് തന്തോട് സെന്റ് ജോസഫ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അദാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനങ്ങളുമായി ഹൃദയബന്ധം സ്ഥാപിക്കാനുള്ള ജനകീയ പരിപാടിയാണ് അദാലത്തെന്ന് മന്ത്രി പറഞ്ഞു.
ജനങ്ങളുടെ പരാതികൾ കേട്ട് നിയമപരമായി തീർപ്പാക്കാൻ പറ്റുന്നവ താമസിപ്പിക്കാതെ ചെയ്യുക എന്നതാണ് സർക്കാരിൻ്റെ ഒരു പൊതുനയം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നവകേരള സന്ദർശനത്തിന്റെ ഭാഗമായും ബഹുജന സമ്പർക്ക പരിപാടിയുടെ ഭാഗമായും ലഭിച്ചിട്ടുള്ള നേരിൽ കാണാനും കേൾക്കാനും വിലയിരുത്താനും കഴിഞ്ഞ അനുഭവങ്ങൾ ഇതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ അദാലത്ത് ഈ നിലയിൽ സംവിധാനം ചെയ്തിട്ടുള്ളത്. നേരത്തെ തന്നെ ലഭിച്ചിട്ടുള്ള അപേക്ഷകൾക്ക് അതിന് പരിഹാരം കാണുന്ന ചർച്ചകൾ നടത്തി ആ തീരുമാനങ്ങൾ ബാധിക്കും. നേരത്തെ തന്നെ പൊതുജനങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ അത് പത്രങ്ങൾ കണ്ട് വായിച്ചറിഞ്ഞവർ ആ സമയത്ത് നൽകിയിട്ടുണ്ട്. ഈ അദാലത്തിൽ പങ്കെടുക്കുക ഉൾക്കൊള്ളിക്കേണ്ട വിഷയങ്ങളല്ലാത്തത് തീരുമാനിച്ച് ജനങ്ങളെ അറിയിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അറിവിന് വേണ്ടി പറയും. അതുകൊണ്ട് ഈ പരിപാടിയുടെ ഹൃദയബന്ധം അത്രയേറെ ജനകീയമാണ്. ഈ കഴിഞ്ഞ എല്ലാ താലൂക്ക് അദാലത്തുകളിലും പ്രതീക്ഷിക്കുകയും ഏറെ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ള നിരവധി കാര്യങ്ങൾക്ക് വളരെ വേഗതയിൽ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പരിപാടി സമാപിക്കുന്നതിന് മുമ്പായി. അപ്പോൾ കരുതലും കൈത്താങ്ങും രണ്ടും നിങ്ങൾക്ക് വേണ്ടതാണ്. കരുതൽ, ഒരു കൈത്താങ്ങ്, അങ്ങനെ സഹായിക്കാനും കരുതലോടുകൂടി നിങ്ങൾക്ക് വിവിധ വിഷയങ്ങൾ പരിഹരിക്കാനും കഴിയുന്ന നടപടികളുണ്ടാകണം.
കുട്ടി, Yashoda, Selina PV.
Sajeev Joseph MLA ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.